അൽഹംദുലില്ലാഹി കസീറ വല്ലാഹു അക്ബർ കബീറ വസുബ്ഹാനല്ലാഹി ബുക്രത്തൻ വാസീല. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമൻ കാന മരീളൻ ഔ അലാ സഫരിൻ ഫഇദ്ദത്തും മിൻ അയ്യാമിൻ ഉഖർ. യുരീദുല്ലാഹു ബിക്കുമുൽ യുസ്റ വലാ യുരീദു ബിക്കുമുൽ ഉസ്റ വലിതുക്മിലുൽ ഇദ്ദ വലിതുക്മിലുൽ ഇദ്ദത വലിതുകബ്ബിറുല്ലാഹ അലാ മാ ഹദാകും വലഅല്ലകും തഷ്കുറൂൻ. സദഖല്ലാഹുൽ അലിയുൽ അളീം. അള്ളാഹു പരിശുദ്ധ ഖുർആനിനെ അവതരിപ്പിച്ച മാസമാണ് നമ്മിൽ നിന്നും കടന്നുപോയ റമളാൻ മാസം. ജനങ്ങൾക്കുള്ള മാർഗദർശനം, ഗൈഡൻസ് ആയിക്കൊണ്ടും ഹുദല്ലിന്നാസ്, അതുപോലെ ഹിദായത്തിൻ്റെ വിശദാംശങ്ങളും അതിൻ്റെ വ്യക്തമായ തെളിവുകളും, ബയ്യിനാത്തി മിനൽ ഹുദ, പിന്നെ അള്ളാഹ് പറഞ്ഞു വൽ ഫുർഖാൻ, ശരി തെറ്റുകളുടെയും സത്യാസത്യത്തിൻ്റെയും ഇടയിലുള്ള ഒരു ക്രൈറ്റീരിയ ആയിക്കൊണ്ടുമാണ് അള്ളാഹു ഖുർആനിനെ അവതരിപ്പിച്ചത്. ഈ മാസത്തിൽ സാക്ഷികളായവരോട് നോമ്പെടുക്കാൻ പറഞ്ഞു. രോഗികളോ യാത്രക്കാരോ ആയ ആളുകൾക്ക് അള്ളാഹു ഇളവ് നൽകി. അവരെക്കുറിച്ച് അള്ളാഹു പറഞ്ഞു ഫഇദ്ദത്തും മിൻ അയ്യാമിൻ ഉഖർ, അവർക്ക് മറ്റ് ദിവസങ്ങളിൽ നോമ്പെടുക്കാം. അള്ളാഹു എളുപ്പമാണ് ഉദ്ദേശിക്കുന്നത്, അള്ളാഹു ബുദ്ധിമുട്ട് ഉദ്ദേശിക്കുന്നില്ല. പിന്നെ അള്ളാഹു പറഞ്ഞു, അങ്ങനെ എണ്ണം പൂർത്തിയാക്കി കഴിഞ്ഞാൽ നതീജത്തനായിട്ട് നിങ്ങൾ എണ്ണം പൂർത്തിയാക്കാനും അതുപോലെ അള്ളാഹുവിന് തക്ബീർ ചെയ്യാനുമാണ്. ഈദിനെ പരാമർശിക്കുന്നതിനെക്കുറിച്ച് പരാമർശിച്ചുകൊണ്ട് അള്ളാഹു പറഞ്ഞു വലിത്തുക്കബ്ബിറുള്ള വലിത്തുക്മിലുൽ ഇദ്ദത്ത, എണ്ണം പൂർത്തിയാക്കിയിട്ട് വലിത്തുക്കബ്ബിറുള്ള, നിങ്ങൾ അള്ളാഹുവിനെ തക്ബീർ ചെയ്യാനാണ്. എന്തിനാണ് തക്ബീർ ചെയ്യുന്നത്? അലാമ ഹദാക്കും, അവൻ നിങ്ങളെ ഗൈഡ് ചെയ്തതിനാണ്. ഇതുപോലെ സൂറ അൽ ഹജ്ജിൽ ഈദുൽ അദ്ഹയെക്കുറിച്ചും അള്ളാഹു അങ്ങനെ തന്നെയാണ് പറയുന്നത്. ലൻ യനാൽ അല്ലാഹ ലുഹൂമുഹ വലാ ദിമാഉഹ എന്നായത്തിൽ അള്ളാഹുവിലേക്ക് നിങ്ങൾ അറക്കുന്ന മൃഗത്തിൻ്റെ, ബലിമൃഗത്തിൻ്റെ രക്തമോ മാംസമോ എത്തുന്നില്ല, അള്ളാഹുവിലെത്തുന്നത് നിങ്ങളുടെ തഖ്വയാണ് എന്ന് പറയുന്ന ആയത്തിൽ കാണാം കദാലിക സഖറഹ ലക്കും ലിതുകബ്ബിറുല്ലാഹ അലാ മാ ഹദാക്കും, നിങ്ങളവൻ ഗൈഡ് ചെയ്തതിന് അവനെ തക്ബീർ ചെയ്യാനാണ്. ഹജ്ജ് എന്നത് ഇബ്രാഹീമി മില്ലത്തിൻ്റെ വക്രതയില്ലാത്തൊരു മാതൃകയാണ്. അതുപോലെ പരിശുദ്ധ ഖുർആൻ എന്നത് പ്രവാചകൻ വഴി നമുക്ക് ലഭിച്ച ഏറ്റവും ശരിയായ പാതയാണ്. അതുകൊണ്ട് അള്ളാഹു നൽകിയ ഹിദായത്തിന് അവനെ പ്രകീർത്തിക്കാനാണ്, അഥവാ അവൻ വലുതാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവനെ തക്ബീർ ചെയ്യാൻ വേണ്ടിയാണ് അള്ളാഹു നമ്മോട് ഈദ് ആഘോഷിക്കാൻ വേണ്ടി പറയുന്നത്. അപ്പം നമ്മൾ ആഘോഷിക്കുന്നത് അവൻ വലുതാണ്, അവനാണ് ഏറ്റവും വലുത്, അവൻ്റെ മുമ്പിൽ നമ്മളില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവൻ നൽകിയ ഹിദായത്തിന് അവനെ പുകഴ്ത്താനാണ്.
അള്ളാഹു നൽകുന്ന ഹിദായത്ത് എല്ലാ മനുഷ്യനും ഇന്നേറ്റായിട്ട് തന്നെ അവൻ്റെ പ്രകൃതിയിൽ തന്നെ അള്ളാഹു ചില ബോധനങ്ങൾ നൽകിയിട്ടുണ്ട്. സത്യത്തെക്കുറിച്ചും അസത്യത്തെക്കുറിച്ചും ശരിതെറ്റുകളെക്കുറിച്ചും ഒക്കെ എല്ലാ മനുഷ്യനും അവൻ്റെ പ്രകൃതിയിൽ തന്നെ ഇന്നേറ്റായ ചില നിയമങ്ങൾ, ചില കാര്യങ്ങൾ അള്ളാഹു നൽകിയിട്ടുണ്ട്. അതുവഴി എല്ലാ മനുഷ്യനും ദൈവത്തെക്കുറിച്ച് മനസ്സിലാക്കുകയും നന്മതിന്മകൾ തിരിച്ചറിയുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അതിനും പുറമെയാണ് പ്രവാചകന്മാർ വഴി നൽകുന്ന മാർഗദർശനം. പരിശുദ്ധ ഖുർആൻ നമുക്ക് നൽകുന്ന ഹിദായത്ത്, പരിശുദ്ധ ഖുർആനിലൂടെ നമുക്ക് നേടാവുന്ന ഹിദായത്ത് ഏതാനും ചില നിയമങ്ങളല്ല, ദീനിൻ്റെ ചില നിയമങ്ങളല്ല പരിശുദ്ധ ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്ന ഏക ഹിദായത്ത്. പരിശുദ്ധ ഖുർആനിൽ നിന്ന് നേരിട്ട് നമുക്കത്തരം നിയമങ്ങൾ എടുക്കാനും കഴിയില്ല. പരിശുദ്ധ ഖുർആൻ നമുക്കൊരു നൂറാണ്. അള്ളാഹുവിൻ്റെ ആയത്തുകളെ അവൻ വ്യത്യസ്ത രീതിയിൽ അതിൽ വിശദീകരിക്കുകയാണ്. അവൻ മുൻകഴിഞ്ഞ തലമുറയിലെ മുൻകഴിഞ്ഞ ജനങ്ങളുമായിട്ട് പ്രവാചകന്മാരുമായിട്ട് എപ്രകാരമാണ് വർത്തിച്ചത്, അവൻ്റെ നടപടിക്രമങ്ങൾ, അവൻ്റെ ആയത്തുകൾ, വ്യത്യസ്ത തരത്തിലുള്ള ആയത്തുകൾ അവൻ വ്യത്യസ്ത രീതിയിൽ വിശദീകരിക്കുകയാണ്. അതിലൂടെ നമുക്കൊരു വെളിച്ചം ലഭിക്കുന്നുണ്ട്. ആ വെളിച്ചമാണ് നമുക്ക് കിട്ടേണ്ട പ്രധാനപ്പെട്ട ഒരു ഹിദായത്ത്. അതുപോലെ ഇൻസ്റ്റന്റേനിയസ് ആയിട്ട് ഓരോ നിമിഷവും നമുക്ക് അള്ളാഹുവിൻ്റെ ഹിദായത്ത് കിട്ടേണ്ടതുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതാണ്. നാം ഓരോ കാര്യം ചെയ്യുമ്പോഴും എടുക്കുന്ന തീരുമാനം നമ്മുടെ ഇൻറ്റ്യൂഷൻ, നമ്മുടെ തോന്നലുകൾ അനുസരിച്ചാണ് നമ്മൾ തീരുമാനമെടുക്കുന്നത്. ഈ തോന്നലുകൾ ഗൈഡ് ചെയ്യപ്പെടേണ്ടതുണ്ട്. അള്ളാഹു നമുക്ക് ഗൈഡൻസ് തരണം ഓരോ കാര്യം ചെയ്യുമ്പോഴും. അവൻ്റെ തൃപ്തി, അവൻ്റെ പ്രീതി അതിലുണ്ടാകണം. അതിൽ ഷെയ്ത്താൻ്റെ ഇടപെടൽ ഇല്ലാത്ത രീതിയിൽ നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ കഴിയണം. അതിന് അള്ളാഹുവിൻ്റെ ഒരു കയറ് നമ്മൾ മുറുകെ പിടിക്കണം. അങ്ങനെ അള്ളാഹു നമുക്ക് ഇറക്കിത്തന്ന ഒരു കയറാണ് അള്ളാഹു പറഞ്ഞ ഹബിലുള്ളയാണ്, അള്ളാഹുവിൻ്റെ ഒരു പാശമാണ് പരിശുദ്ധ ഖുർആൻ. ഇത് നമുക്കൊരു വെളിച്ചമാണ്. ഈ വെളിച്ചം ഉണ്ടെങ്കിൽ മുന്നിലുള്ളതെന്താണെന്ന് കാണാനും പേടിയില്ലാതെ മുന്നോട്ട് പോകാനും നമുക്ക് കഴിയും. ഞാനെന്താണ് അടുത്ത മൊമെൻറ്റിൽ ചെയ്യേണ്ടത് എന്ന് പരിശുദ്ധ ഖുർആൻ്റെ വെളിച്ചമുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാകും. വെളിച്ചമില്ലാത്ത ഇരുട്ടിലുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം മുന്നെന്താണെന്ന്, മുന്നിലുള്ള എന്താണെന്നറിയാതെ അവർ പേടിച്ച് തപ്പിത്തടഞ്ഞാണ് മുന്നോട്ട് പോകുന്നത്. അവരെ ഭയം കീഴ്പ്പെടുത്തും. അതുകൊണ്ട് ഹിദായത്ത് എന്നത് ഓരോ നിമിഷവും നമുക്ക് ആവശ്യമുള്ളതാണ്. അതിന് അള്ളാഹുമായിട്ടുള്ള ഒരു ബന്ധം നമുക്ക് നിലനിർത്തേണ്ടതുണ്ട്. അള്ളാഹുമായിട്ടുള്ള അത്തരത്തിലുള്ള ബന്ധം നിലനിർത്താനുള്ള ഒരു വലിയ കയറാണ്, പിടിവള്ളിയാണ് നമുക്ക് പരിശുദ്ധ ഖുർആൻ. ഹിദായത്ത് തക്ബീറുമായിട്ടുള്ള ബന്ധം, അള്ളാഹു വലിയവനാണ്, ഞാൻ വളരെ നിസ്സാരനാണ്, അല്ലെങ്കിൽ അവൻ്റെ മുമ്പിൽ ഞാൻ ഇല്ല എന്ന് പ്രഖ്യാപിക്കൽ, കിബിരിയാ അവന് മാത്രമേ ഉള്ളൂ, വലിപ്പം അവന് മാത്രമേ ഉള്ളൂ. ഞാൻ വലിപ്പം നടിക്കരുത്, എൻ്റെ ഉള്ളിൽ കിബിറുണ്ടാകരുത് എന്നത് ഹിദായത്തിന് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. കിബിർ എന്നത് പിശാച് അള്ളാഹുവിൻ്റെ റഹ്മത്തിൽ നിന്ന് അകറ്റപ്പെട്ടതുപോലെ അള്ളാഹുവിൻ്റെ ഏറ്റവും വലിയ റഹ്മത്തായ ഹിദായത്തിൽ നിന്ന്, നൂറിൽ നിന്ന് അകറ്റപ്പെടാൻ കിബിർ കാരണമാകും. കിബിറുണ്ടെങ്കിൽ, ഞാൻ എന്ന ഒരു ഭാവമുണ്ടെങ്കിൽ, എനിക്ക് ഞാനുണ്ട് എന്നൊരു തോന്നൽ തന്നെ ഉണ്ടെങ്കിൽ അത് അള്ളാഹുവിൻ്റെ നൂറ് ലഭിക്കുന്നതിന് തടസ്സമാകും. അള്ളാഹുവിൻ്റെ നൂറാണ് നമുക്ക് കിട്ടേണ്ട, ഇൻസ്റ്റന്റേനിയസ് ആയിട്ട് കിട്ടേണ്ട ഹിദായത്ത്. നമ്മുടെ കൽബിൻ്റെ വെളിച്ചമാണ്. അതിനെക്കുറിച്ച് ഖുർആൻ റൂഹ് എന്നും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ അതിനെ ജീവനെന്നും പറഞ്ഞിട്ടുണ്ട്. യാ അയ്യുഹല്ലദീന ആമനുസ്തജീബു ലില്ലാഹി വലി റസൂൽ, അള്ളാഹ്ക്കും റസൂലിനും ഉത്തരം ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ട് പറഞ്ഞത് ഇദാ ദആക്കും ലിമാ യുഹ്യീക്കും, അവർ വിളിക്കുന്നത് നിങ്ങളെ ജീവിപ്പിക്കുന്നതിലേക്കാണ്, നിങ്ങൾക്ക് ജീവൻ നൽകുന്നതിലേക്കാണ്. കൽബിൻ്റെ ജീവനാണ് ആ ഹിദായത്ത്. അത് വെളിച്ചമാണ്, മുന്നോട്ട് പോകാനുള്ള വെളിച്ചമാണ്. ആകാശഭൂമികളുടെ വെളിച്ചം അവനാണ്. അള്ളാഹു നൂറു സമാവാത്തി വല്ലാർല്. അവൻ പറഞ്ഞത് യഹ്ദില്ലാഹു ലിനൂരിഹി, അവൻ്റെ നൂറിലേക്ക് അവൻ നയിക്കുന്നത് മയ്യഷ, അവൻ ഉദ്ദേശിക്കുന്നവരവൻ നയിക്കും അവൻ്റെ നൂറിലേക്ക്. അപ്പം ഇത്തരത്തിലുള്ള ഒരു നൂറ് നമുക്ക് കരസ്ഥമാകാൻ, നമുക്ക് ലഭിക്കാൻ നമ്മുടെ ഉള്ളിൽ ഞാൻ എന്ന ഒരു ഭാവം, ഞാൻ എന്ന ഒരു തോന്നൽ, ഞാനുണ്ട് എന്നൊരു തോന്നൽ, അല്ലെങ്കിൽ ഞാൻ എന്ന അള്ളാഹുവിനെ ബന്ധപ്പെടുത്തിക്കൊണ്ട് ഞാനെന്ന ഒരു തോന്നൽ തന്നെ നമുക്കുണ്ടാകാൻ പാടില്ല. പൂർണ്ണമായിട്ട് നമ്മൾ നമ്മെ തന്നെ ഉപേക്ഷിക്കണം. അല്ലെങ്കിൽ പിശാചിനെ പോലെ നാമും അകറ്റപ്പെടും അവൻ്റെ ഹിദായത്തിൽ നിന്ന്. പിശാച് അകലാൻ കാരണം അതവൻ്റെ ഞാനെന്ന ഭാവമായിരുന്നു. പരിശുദ്ധ ഖുർആൻ പറയുന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അദ്ദേഹത്തിൻ്റെ തുടക്കകാലത്ത് തന്നെ അള്ളാഹു പറയുന്നുണ്ട്, കും ഫഅൻദിർ, നീ പോയി വാൺ ചെയ്യുക, വറബ്ബക ഫകബ്ബിർ, റബ്ബിന് തക്ബീർ ചെയ്യുക എന്ന് പറയും. റബ്ബിനെ വാഴ്ത്തുക, റബ്ബാണ് വലുത് എന്ന് പ്രഖ്യാപിക്കുക. വസിയാബക ഫത്വഹിർ, നിന്റെ വസ്ത്രം ശുദ്ധിയാക്കുക. അള്ളാഹു വലിയവനാണ് എന്ന പ്രഖ്യാപനം, ഏറ്റവും വലുത് അവനാണ്. അവൻ്റെ മുന്നിൽ ഒരു ഭരണകൂടമോ ഒരു സംവിധാനമോ ഒന്നുമല്ല. അവൻ എനിക്ക് ഹിദായത്ത് നൽകിക്കഴിഞ്ഞു കഴിഞ്ഞാൽ മുന്നോട്ട് പോകാനുള്ള വഴി അവൻ തന്നെ ആണ് എനിക്ക് കാണിച്ചു തരുന്നത്. അതിലൂടെ ഞാൻ മുന്നോട്ട് പോകും. ആര് അള്ളാഹുവിൻ്റെ നൂറിനെ ഊതിക്കെടുത്താൻ നോക്കിയാലും യുരീദൂന ലിയുത്ഫിഉ നൂറല്ലാ, അവരുദ്ദേശിക്കുന്നത് അള്ളാഹുവിൻ്റെ നൂറിനെ കെടുത്താനാണ്, ഊതിക്കളയാനാണ്. ബി അഫ്വാഹിം, അവരുടെ വായ കൊണ്ട് ആ നൂറിനെ ഊതിക്കെടുത്താനാണ് അവർ നോക്കുന്നത്. വല്ലാഹു മുത്തിമ്മു നൂരിഹി, അവനവൻ്റെ നൂറിനെ, അവൻ്റെ പ്രകാശത്തെ പൂർത്തീകരിക്കുമെന്ന് അള്ളാഹു പറഞ്ഞല്ലോ. വലൗ കരിഹൽ കാഫിറൂൻ, കാഫിറുകൾ എത്ര അനിഷ്ടം പ്രകടിപ്പിച്ചാലും അവർക്ക് എത്ര അനിഷ്ടകരമായാലും അള്ളാഹു അവൻ്റെ നൂറിനെ പൂർത്തിയാക്കും.
അപ്പോൾ ഭരണകൂടമോ സംവിധാനങ്ങളോ എത്ര വലുതാണെങ്കിലും ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അതൊന്നും വലുതായിട്ട് തോന്നാൻ പാടില്ല. അള്ളാഹുവാണ് വലുത്. അള്ളാഹുവിന് മാത്രമാണ് കഴിവുള്ളത്, അവന് മാത്രമാണ് പവറുള്ളത്. അവൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ മാത്രമേ കാര്യങ്ങൾ നടക്കൂ. അതുകൊണ്ട് അവനാണ് വലുത് എന്ന് സ്വയം ബോധ്യപ്പെടുകയും മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തുകയും ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അങ്ങനെ കൂടുതൽ പ്രൊയാക്റ്റീവായിട്ട് കൂടുതൽ ഉഷാറോടുകൂടെ മുന്നോട്ട് പോകാനാണ് വിശ്വാസികൾ ശ്രമിക്കേണ്ടത്. അതിനുള്ള ഊർജമാണ് നമ്മൾ ആർജിക്കേണ്ടത്. അതുകൊണ്ട് നമ്മൾ ഇന്ന് ഈദിൻ്റെ ദിവസത്തിൽ അണിയേണ്ട വസ്ത്രം വസിയാബക ഫതഹ്ഹിർ, നിന്റെ വസ്ത്രം നീ ശുദ്ധിയാക്കുക എന്ന് അള്ളാഹു പറഞ്ഞല്ലോ. തഖ്വയാണ് ഏറ്റവും നല്ല വസ്ത്രം. തഖ്വയാകുന്ന വസ്ത്രത്തെ മനുഷ്യൻ്റെ കൽബിൽ നിന്ന് മാറ്റിക്കൊണ്ടാണ് പിശാച് സ്വാധീനിക്കുന്നത്. മനുഷ്യൻ്റെ നഗ്നതയെ പിശാച് വെളിപ്പെടുത്തുന്നത് തഖ്വയാകുന്ന വസ്ത്രം മനുഷ്യൻ്റെ കൽബിൽ നിന്ന് ഊരിയെടുത്തുകൊണ്ടാണ്. ലിബാസു തഖ്വ ദാലിക ഖൈർ, തഖ്വയാകുന്ന വസ്ത്രമാണ് ഖൈർ എന്ന് പരിശുദ്ധ ഖുർആൻ അതുകൊണ്ടാണ് പറയുന്നത്. അപ്പം തഖ്വയുടെ വസ്ത്രമണിയുക, നമ്മുടെ ചളിപുരണ്ട വസ്ത്രങ്ങളൊക്കെ വൃത്തിയാക്കുക. എന്നിട്ട് തഖ്വയുടെ വസ്ത്രമണിഞ്ഞുകൊണ്ട് അള്ളാഹുവിനെ പ്രകീർത്തിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് നടക്കാനുള്ള വെളിച്ചം നമ്മൾ അള്ളാഹുവിൽ തേടിക്കൊണ്ട് ഇൻഷാ അള്ളാഹ് നമുക്ക് വരും ദിവസങ്ങൾ മുന്നോട്ട് പോകാം. റഹ്മാനായ റബ്ബ് അതിന് നമ്മെ തുണക്കുമാറാകട്ടെ. എല്ലാവർക്കും ഈദാശംസകൾ. തഖബ്ബൽ അല്ലാഹു മിന്നാ വമിൻകും. വാഖിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.